നമ്മുടെ സെലിൻ ഇലിമ്പിക്ക വിച്ചിയാണ്. മുറം താഴോട്ട് പിടിച്ചെങ്കിൽ അതിനകത്ത് വീണ്. ആ ആ അതിനകത്ത് തന്നെ. ഇത്ര എണ്ണം മതിയല്ലേ? നമുക്ക് നെത്തോലി വയ്ക്കാനല്ലേ.
ഓ, ശരി മതി.
ശരി. തേങ്ങ, മുളക്, മഞ്ഞൾ, ഉള്ളി, ശകലം മല്ലിപ്പൊടിയും കൂടെ ഇടുക. എല്ലാം കൂടെ അരച്ചുകൊണ്ട് വരിക. ഇന്നത്തെ സ്പെഷ്യൽ കറി നെത്തോലി വയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. താടമീൻ നിങ്ങൾ അറിയാലോ, പൊരിക്കാൻ ഏറ്റവും ബെസ്റ്റ്. പരവയും കിട്ടി, പരവയും പൊരിക്കാമെന്ന് വിചാരിച്ചു. നാളത്തെ ഇലിമ്പിക്കായിട്ടാണ് വിൽക്കുന്നത്. നിങ്ങളവിടെ എന്തൊക്കെയാണ് പറയുന്നതിന് വേറെ സ്ഥലങ്ങളിലൊക്കെ ഓരോരോ പേരല്ലേ. ഇലിമ്പിപ്പുളി, എന്ത് പുളിഞ്ചിക്ക, അങ്ങനെയൊക്കെ പല പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ.
ആ, അറിയപ്പെടുന്നു.
ഞാൻ ഒരിക്കൽ തിരുവനന്തപുരത്തെ എനിക്ക് പെടലിയൊക്കെ വേദനയായിട്ട് അവിടെ ഒരു ആയുർവേദ ആശുപത്രിയിൽ ഇങ്ങനെ 3-4 ദിവസം കിടക്കേണ്ടി വന്നു.
ആ.
അപ്പോൾ ഞാൻ ഇലിമ്പിക്ക ഇലിമ്പിക്ക എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉള്ളവർക്ക് അത് മനസ്സിലാവുന്നില്ല. അവർ വേറെ ഏതാണ്ട് ഇലിമ്പി പുളിയെന്നോ അങ്ങനെ ഏതാണ്ടൊക്കെയാണ് പറയുന്നത്.
ആ.
പച്ചമുളക് ഇടും, ആ മണമുളകും കൂടെ ഇടാം. ഇതെല്ലാം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇലിമ്പിക്ക, പച്ചമുളക്, മണമുളകും കൂടെ ഉണ്ട്. ഒരു മണമുളകും കൂടെ ഇതിനകത്ത് ഇടാമെന്ന് വിചാരിച്ചു. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതിൻ്റെ മണം. ചമ്മന്തിയൊക്കെ ഞങ്ങൾ അരച്ചായിരുന്നു, അടിപൊളിയാണ്. ഇതിലേക്ക് നമുക്ക് അരപ്പരച്ച് വെച്ച അരപ്പൊഴിക്കാം. കഴുകിയാൽ മതി. സെലിനങ്ങനെ എല്ലാം സെറ്റാക്കി തന്നിട്ട് പോവും. ഞാൻ ഇടയ്ക്ക് ഇവിടെ നിന്നങ്ങ് ചെയ്യും. പകുതി വേണ്ട, മീനൊക്കെ കണ്ടിച്ച് തേങ്ങയൊക്കെ കുറച്ചൊക്കെ തേങ്ങ ചേട്ടൻ തിരുങ്ങി വെച്ചിട്ട് പോകും. അതൊരു കാര്യമാണ്. ചേട്ടൻ തേങ്ങ തിരുങ്ങി വെച്ചേക്കും. പിന്നെ സെലിൻ വരുമ്പോൾ അതിനെ മിക്സിയിലൊക്കെ അടിച്ച് വെക്കും. പിന്നെ നമുക്ക് ഇതിനകത്ത് ഒരു കൈയൊക്കെ കൊണ്ട് എല്ലാം ചെയ്യാനൊക്കെ പറ്റുമല്ലോ. ഇത് ഞാൻ ഈ പരലുപ്പ് നമ്മളെ ഇതില്ലേ, അത് ഞാനത് പൊടിച്ച് വെക്കും. അപ്പോൾ മറ്റേ പൊടി മേടിക്കണ്ടല്ലോ. അപ്പോൾ ഇത് രണ്ട് ഗുണമാണ്, നമുക്ക് പൊടിച്ചു കൊടുക്കാം, അതുപോലെ തന്നെ മിക്സിയുടെ ബ്ലേഡിനൊക്കെ നല്ല മൂർച്ചയും കിട്ടും. ഞാൻ എപ്പോഴും ഇങ്ങനെ മേടിക്കുന്ന ഈ ഉപ്പ് വരല്ലേ, അത് ഞാൻ ഇങ്ങനെ പൊടിച്ചു വെക്കും. അതിങ്ങനെ പൊടിച്ചതാണ് ഇത് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. മിക്സിയുടെ ബ്ലേഡിന് മൂർച്ച കൂട്ടാനൊക്കെ ഇങ്ങനെ പരലുപ്പിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചാൽ മതി.
മതി.
നമുക്ക് താടമീൻ പൊരിക്കാനായിട്ട് ഞങ്ങളിവിടെ ഇതിന് താടമീൻ എന്നാണ് പറയുന്നത് കേട്ടോ. ഇച്ചിരി ഇട്ടു, മീൻ തോനെയുണ്ട്. ഉപ്പിട് ഉപ്പിട്.
മതിയല്ലോ. മഞ്ഞപ്പൊടി ഇട്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് ഞെവിടി നമുക്ക് വെക്കാം. ഇന്ന് വളരെ എളുപ്പത്തിൽ ഇന്ന് ഞങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊന്നും ഇടുന്നില്ല. ഇന്ന് സാധാ കണക്ക് പൊരിക്കാനായിട്ട്. നിങ്ങൾക്കിതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാം, നാരങ്ങാ നീര് ചേർക്കാം. തേച്ച് പിടിപ്പിച്ചെന്നാൽ നമുക്ക് തക്കാളി നെത്തോലിക്കകത്ത് തക്കാളി ഇടിയാണ് കേട്ടോ. നമ്മുടെ ഇത് ഇച്ചിരി ശരി. ഒരുവിധം മീനും എല്ലാം കറിക്കൊക്കെ അരച്ച് എന്നിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഓക്കെ, നമ്മളിന്ന് നെത്തോലി ഇരുമ്പിക്കേട്ട് വെച്ച കറിയാണ് കേട്ടോ. നമുക്കിത് അടച്ചു വയ്ക്കാം. ഉപ്പ് ഒഴിച്ചില്ലായിരുന്നു കേട്ടോ. ഞാൻ ഉപ്പ് നീരൊഴുക്കി എല്ലാം നമ്മൾ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ വരുന്നതിന് മുമ്പേ അപ്പം ചോറും കറിയും എല്ലാം അവള് മീനെല്ലാം അരിഞ്ഞ് തന്നു കഴിഞ്ഞാൽ ഞാനിവിടെ നിന്ന് അങ്ങ് വെക്കും. അപ്പം രാവിലെ ചേട്ടൻ പോകുമ്പോഴത്തേക്ക് കുറേ വെള്ളം കുക്കറിൽ വെള്ളമൊക്കെ വെച്ചേക്കും. സെലിൻ വരാറാകുമ്പോഴത്തേക്ക് നമ്മൾ അരിയൊക്കെ ഇട്ട് വേവിക്കും. അവളൊന്ന് ഊറ്റി മൊരിച്ച് വെക്കും. പിന്നെ എല്ലാം എനിക്ക് അരിഞ്ഞൊക്കെ തരും. എന്നിട്ട് ഇപ്പം എല്ലാ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞാനിതിവിടെ നിന്ന് അങ്ങ് ചെയ്താൽ മതി, അല്ലേ പിന്നെ എനിക്കും ഇതായിരിക്കുമല്ലേ. അപ്പം ഞാൻ ബാൻഡേജ് തൂക്കിയിടുന്നില്ല, ഇങ്ങനെ പിടിച്ചിട്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മളെ കറി അടുപ്പയിലായി. ഇനി നമുക്ക് തോരൻ വെക്കണം, മീനും പൊരിക്കണം. ഓക്കെ, അപ്പം നമുക്ക് നമ്മളുടെ പരിപാടിയൊക്കെ തുടങ്ങാം. നമ്മുടെ നെത്തോലി കറി ഇവിടെ ശരിയായിട്ടുണ്ട്, ചോറ് ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് മീനും പൊരിക്കണം. നമ്മൾ വഴുതനങ്ങ വെച്ചൊരു പ്രത്യേക മെഴുക്കുപുരട്ടിയാണ് ഇന്നുണ്ടാക്കുന്നത് കേട്ടോ. ഫാന് ഇച്ചിരി വെയിറ്റുണ്ട്, അത് കൊണ്ട് ഒഴിപ്പിക്കാൻ മറന്നുപോയി. നമുക്ക് പൊരിക്കാനായിട്ട് മെഴുക്ക് പുരട്ടാനായിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ.
കടുകിടാം ആവശ്യത്തിന്. നമുക്ക് കറിക്കും വേണം, മെഴുക്ക് പുരട്ടാനും വേണം. ഇതിലേക്ക് ഞാനൊരു കുറച്ച് കടുക്, ആവശ്യത്തിന് കടുക്, നിങ്ങൾക്ക് എത്ര വേണ്ട അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യും. നമ്മുടെ പാനകത്ത് എണ്ണ ഒഴിച്ചു. നമ്മുടെ കടുക് ഇങ്ങനെ പൊട്ടുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വറ്റൽ മുളക് വളരെ സാഹസികമായിട്ടൊക്കെ ഞാൻ മുറിച്ചെടുത്തു കേട്ടോ, കത്രിക വെച്ചൊക്കെ ഇങ്ങനെ. സെലിനങ്ങ് അപ്പുറത്തോട്ട് പോയി. ഇനി അവിടെയും കുറേ ജോലിയൊക്കെ ഉണ്ട്. പട്ടിക്ക് ഇതെല്ലാം വെക്കണം. പിന്നെ മീൻ കുറച്ച് കണ്ടിക്കാനുണ്ട് കേട്ടോ. ഇന്ന് സെലിൻ കൊണ്ടുവന്നേ. നമുക്ക് ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമുക്ക് കൈ കൊണ്ട് പിച്ചാൻ പറ്റത്തില്ലല്ലേ. അപ്പം അത്യാവശ്യത്തിനൊക്കെ നമുക്കിതാ ഈ തണ്ട് ഇങ്ങനെ കടിച്ചു പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ നമുക്ക് കീറിയെടുക്കാം. ഒന്നും തോന്നരുതും കേട്ടാ, കൈ വയ്യാത്തോണ്ടാ കേട്ടാ. ഇങ്ങനെ നമ്മൾ തണ്ട് കടിച്ചു പിടിച്ച് കാര്യം നടക്കണ്ടേ. ഇനി നമുക്ക് കഴിവാം. ഇത് നമ്മൾ പൊട്ടിച്ച കടുവിലേക്കും മീൻ പൊരിക്കാനായിട്ടും നമുക്ക് ഇച്ചിരി ഇടാം. കടുക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ നേരത്തെ അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന താടമീനും പരവയും ഉണ്ട് കേട്ടോ. ഇത് രണ്ടും നമുക്ക് ഇതിനകത്തോട്ട് വെക്കാം. ചേട്ടനാണെങ്കിൽ താട കൂട്ടത്തില്ല. അപ്പം 2-3 പരവയും കൂടെ പൊരിക്കാൻ നമുക്ക് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മീൻ പൊരിക്കാനായിട്ട് വെച്ചു. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് കടുക് വറുത്തത് ഈ കറിക്കകത്തോട്ട് കുറച്ച് ഒഴിക്കാം. ഇതിലേക്ക് ഇത് നമ്മളിന്ന് വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇവിടെ പിടിച്ച തന്നെ വഴുതനങ്ങയാണ് കേട്ടോ. ആ വഴുതനങ്ങ കൊച്ചുള്ളി അല്ല സവാളയും പച്ചമുളകും അരിഞ്ഞതിന് ശേഷം അല്പം മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഉപ്പിട്ട് പെരവിയില്ല, ഉപ്പിട്ട് പെരവിയാണ് വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം.
നിറഞ്ഞത് കൊണ്ട് ഇച്ചിരി ഇളക്കാൻ പാടാണ് കേട്ടോ. ഞാൻ മറ്റേ ഇരുമ്പേട്ടി വെച്ചാൽ ചിലപ്പോൾ നമ്മളിങ്ങനെ ഇളക്കുമ്പോഴേ ചരിവ് അങ്ങ് അല്ല പാത്രം അങ്ങ് ചരിഞ്ഞു പോകും. അതുകൊണ്ട് കട്ടിയുള്ള നമ്മളെ ചീനച്ചട്ടി വെച്ചിരിക്കുക. അപ്പം അതാകുമ്പം നമുക്ക് ഇളക്കിയാലും ചരിഞ്ഞു പോകും, ഈ കൈ വെച്ച് പിടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ നമുക്കിത് ചെറു തീയിലോട്ടാക്കിയിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. ഇങ്ങനെ അടച്ച് വയ്ക്കാം. നമ്മളുടെ മീൻ താണ്ട ഇവിടെ ഇങ്ങനെ മൊരിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കുറച്ചും കൂടെ നമുക്ക് പൊരിക്കാനുണ്ട്. കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. നമ്മൾ നെത്തോലി ഇലിമ്പിക്കായിട്ട് വെച്ച കറി ഇവിടെ ശരിയായിട്ടുണ്ട്. നമുക്കെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പുളിയും ഉപ്പും എല്ലാം വളരെ കറക്റ്റായിട്ടുണ്ട്. നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യാം. നെത്തോലിയുടെ നെയ്യൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്ക് അതിനകത്ത് കൂടെ രണ്ട് കറിവേപ്പിലയുടെ തണ്ടായിട്ടങ്ങിടാം കേട്ടോ. നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മളുടെ മെഴുക്കുപുരട്ടി ഇവിടെ ശരിയാവുന്നുണ്ട്. ചേട്ടൻ രാവിലെയൊക്കെ ഇപ്പം നമുക്ക് ദോശയൊക്കെ ആണെങ്കിൽ പുട്ട് പുഴുങ്ങിയൊക്കെ പുട്ട് പുഴുങ്ങാനും ദോശയ്ക്കൊക്കെ ഇങ്ങനെ തേങ്ങ ശരിയാക്കണം. അപ്പം അതെല്ലാം ചേട്ടൻ രാവിലെ പിരിഞ്ഞു വെച്ചേക്കും. അപ്പം സെലിൻ വരുമ്പോഴത്തേക്ക് കറിക്കൊക്കെ നമുക്കൊന്ന് അടിച്ച് മിക്സിക്കകത്ത് നമുക്ക് മേളിലോട്ട് അമുക്കി പിടിക്കണമല്ലോ. അപ്പം അത് കാരണം ആരെങ്കിലും ഒന്ന് സഹായിച്ചേ പറ്റത്തുള്ളൂ. കാരണം തെറിച്ച് പോയി പിന്നെ ഇരട്ടി പണി നമുക്ക് കിട്ടും. അതുകൊണ്ട് അവർ വന്നിട്ടേ അടിക്കത്തുള്ളൂ. പിന്നെ ദോശയ്ക്കൊക്കെ ആട്ടാനും ചേട്ടൻ്റെ സഹായങ്ങളൊക്കെ തരും. അപ്പോൾ ഒരു കൈ കൊണ്ട് നമുക്ക് വലത്തെ കൈ കൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ മറ്റേ മിക്സിയിലൊക്കെ ആകുമ്പോൾ നമ്മൾ അടയ്ക്കണ്ടേ, അടച്ച് വെച്ചല്ലേ. ഇപ്പം ഗ്രൈൻഡറിലാണെങ്കിൽ നമുക്ക് വാരിയെടുക്കാനും എല്ലാം ബുദ്ധിമുട്ടാണ്. അതിന് ഗ്രൈൻഡർ നമ്മൾ ആശ്രമത്തിരിക്കുകയാണ് കേട്ടോ. നമ്മളുടെ മെഴുക്ക് പുരട്ടി നമുക്കൊന്ന് ഇളക്കാം.
കട്ടിയുള്ള പാത്രം വെക്കുമ്പോഴേ നമ്മളല്ലെങ്കിൽ ഇങ്ങനെ ഈ പാത്രം ഇങ്ങനെ അങ്ങ് ചരിഞ്ഞ് തെന്നിപ്പോവും. അപ്പം അതെനിക്കൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. അപ്പം അതുകൊണ്ട് സെല്ലിനെ കൊണ്ട് ഇതൊക്കെ ഞാൻ അങ്ങെടുത്ത് അടുത്തേ വെച്ചിട്ട് അപ്പം അവിടെ അവളുടെ കാര്യങ്ങളും അവിടെയും ഉണ്ടല്ലോ ജോലികൾ. ഒന്നിച്ച് ഞങ്ങൾ ചോറും ബാക്കി പരിപാടികളെല്ലാം നോക്കും. ഇപ്പം രാവിലെ എന്നെ ചോറ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ചോറ് രാവിലെ ചേട്ടനെ കൊണ്ട്, ചേട്ടൻ തന്നെ ഇടയ്ക്ക് പാത്രമൊക്കെ ഉള്ളതൊക്കെ കുറേ കഴിവും, പിന്നെ സെലിനെ സഹായിച്ചു തരും ഉള്ള സമയത്ത്. പിന്നെയുള്ളത് അവൾ കഴിക്കുള്ളൂ. അപ്പോൾ രാത്രിയിൽ ചേട്ടനൊക്കെ നമ്മൾ കഴിക്കുന്ന എല്ലാം ഒരു ഇതാക്കി തരും. പാവമല്ലേ, എനിക്ക് വലിയൊരു സഹായമാണ്. കാരണം ജോലിയും കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ട് എന്നെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന മനസ്സുകൊണ്ടൊരു വിഷമമൊക്കെ ഉണ്ട്. കാരണം പിള്ളേരങ്ങല്ലേ, അപ്പം മോക്കും വന്ന് നിൽക്കാകത്തില്ല, പൊടിക്കുഞ്ഞിനെ കൂടെ കൊണ്ടുവന്നാൽ പിന്നെ അവൾക്കും ബുദ്ധിമുട്ടാ, എനിക്ക് അതിനൊക്കെ കുഞ്ഞിനെ ഇട്ടോണ്ട് അന്നാ കുൽഫി ഉണ്ടാക്കിയത് എന്ത് പാടുപെട്ടാന്നറിയാമോ. അത് കാരണം നമുക്കും കുഴപ്പമില്ല, ഇത് കഴിഞ്ഞിട്ട് നമുക്കങ്ങ് റെസ്റ്റ് എടുക്കുകയും ചെയ്യാമല്ലോ. പിന്നെ കൊച്ചുമാൻ അവര് ശനിയാഴ്ച വരും പിള്ളേര്. മോള് വന്നു കഴിഞ്ഞാൽ പിന്നെ വിളക്കൊക്കെ കത്തിച്ച് വിളക്കൊക്കെ ഒരുക്കി അവിടെ എല്ലാം നല്ല ക്ലീനായിട്ട് നീറ്റാക്കി അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ദാണ്ടെ തലമുടിയൊക്കെ നമ്മളെ ചിഞ്ചുമോളുണ്ടല്ലേ, അവള് പിന്നിത്തരും. ചിലപ്പോൾ ഞാൻ 2 ദിവസം കൂടുമ്പോഴൊക്കെ ഇപ്പൊ കുളിക്കത്തുള്ളൂ, പുറം കഴിവും തല കുളിക്കത്തുള്ളൂ. അപ്പം മോളിങ്ങനെ പിന്നി തരുമ്പോൾ ഞാനത് ക്ലിപ്പൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ വൈകുന്നേരം നമുക്ക് ഇങ്ങനെ പുറമൊക്കെ തലയൊക്കെ കുളിച്ചാൽ നമുക്ക് തോർത്താനൊക്കെ ചിലപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമല്ല, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കണം. അപ്പം അത് ഉണങ്ങാനും എടുക്കാനും ഒക്കെ ഇച്ചിരി പാടായതുകൊണ്ട് ഞാൻ 2 ദിവസം കൂടുമ്പോഴേ തല കുളിക്കത്തുള്ളൂ കേട്ടോ. നമുക്ക് ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ളതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. വെറുതെ ഇപ്പം ഇരുന്ന് നമ്മളിങ്ങനെ നമ്മൾക്ക് അപകടം പറ്റിയെന്നും പറഞ്ഞ് നമ്മൾ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഉള്ള സമയം നമ്മൾ അന്നേരം സന്തോഷമായിട്ടിരുന്ന് നമുക്ക് നമ്മളാലാവുന്നത് നമ്മൾ ചെയ്യുക. ഒക്കെ പറയുന്ന കണക്ക് നമുക്ക് ചെയ്തുകൊണ്ടിരിക്കും. എനിക്കൊരു ഇതാവുമല്ലോ, മറ്റുള്ള ആവശ്യം ആരെയും ഒരുപാട് ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് നമ്മളാലാവുന്നതൊക്കെ നമ്മൾ ചെയ്യുന്ന നമ്മളെ മനസ്സിനൊരു സംതൃപ്തിയല്ലേ. രോഗത്തിൻ്റെ പേരും പറഞ്ഞ് നമ്മൾ മാറി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞ കണക്ക് ചെറിയ രീതിയിൽ ഭഗവാനെ അത് അതിജീവിച്ച് എനിക്ക് അങ്ങനെ അതൊരു വലിയൊരു കാര്യം. ഇനി ഇത് പെട്ടെന്നൊന്ന് ഉറച്ചാൽ മതിയായിരുന്നു. 4 ആഴ്ച എന്നാ പറഞ്ഞ ഇനി അത് കഴിഞ്ഞ് എക്സ്റേ എടുക്കുമ്പം എന്തോ പറയുന്നതെന്നറിയില്ല. നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണേ എത്രയും പെട്ടെന്ന് എൻ്റെ കൈ സുഖമാവാൻ കേട്ടോ. കുറച്ചു നേരം കൂടെ അടച്ചിരിക്കട്ടെ.
നമ്മുടെ നെത്തോലിക്കറി ഇതാണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ശരിയായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മീൻ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഈ മീൻ തിരിച്ചിടാം. നല്ലതാണ് കേട്ടോ ഇതേ. നമുക്ക് മെഴുക്കുപുരട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് ഞെവിടി വെച്ചിരിക്കുന്നതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് തേങ്ങയൊക്കെ ചേർക്കാം കേട്ടോ. ഇത് മാത്രം കൂട്ടി നമുക്കിങ്ങനെ ചോറ് തിന്നാൻ നല്ലതാണ് ഈ മെഴുക്കുപുരട്ടി. ഇത് സവാളയൊക്കെ ചേർത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. വിശദമായിട്ടൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇത് സെലിനിത് അരിഞ്ഞുകൊണ്ട് അപ്പുറത്തുനിന്ന് അരിഞ്ഞുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ ശരിയാവാറായി. ഓക്കെ, നമ്മുടെ മീൻ തിരിച്ചിടാം. നമ്മുടെ മീനൊക്കെ ഏതാണ്ട് ഇവിടെ തിരിച്ചിട്ടിട്ടുണ്ട് കണ്ടല്ലോ. ഞാൻ മൊരിഞ്ഞ് വരട്ടെ. നമ്മുടെ അനിയനാണെങ്കിൽ മക്കളടുത്ത് അവിടെ മോളടുത്ത് ബാംഗ്ലൂർ പോയായിരുന്നു, ഇപ്പം എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പാചകങ്ങളിങ്ങനെ നടത്തിയതുണ്ട്. മണി 11 മണിയായപ്പോഴത്തേക്ക് നമ്മളുടെ ജോലി തീർന്നു. രാവിലെ അങ്ങ് തുടങ്ങുന്നത് കൊണ്ട് കറിയായി, മെഴുക്കുപുരട്ടിയായി, മീൻ പൊരിച്ചതായി, നല്ല റെഡിയായി. ഒരാൾ നമ്മളിങ്ങനെ സഹായിക്കാനുണ്ടെങ്കിൽ നല്ല കാര്യം കേട്ടോ. ഒന്ന് അരിഞ്ഞു തരാനോ ഇച്ചിരി തേങ്ങ അരിഞ്ഞു തരാനോ അങ്ങനെ എന്തായാലും നമുക്ക് കുറച്ച് ദിവസത്തേക്ക് നമുക്ക് അപ്പുറത്തെ സെലിൻ കുട്ടിയെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മളെ മെഴുക്കുപുരട്ടി ഇവിടെ ശരിയായി. നമുക്കത് തീ ഓഫ് ചെയ്യണം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് തേങ്ങയൊക്കെ ഇടാം കേട്ടോ.
നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ ശരിയായിട്ടുണ്ട്. മീൻ ഫ്രൈയും ശരിയായിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ പാചകങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. മെഴുക്കുപുരട്ടി നല്ല കേട്ടോ. ഇത് മാത്രം നമുക്ക് കൂട്ടി ചോറ് തിന്നാം. വഴുതനങ്ങ നമ്മൾ സാമ്പാറിനും അവിയലിനും അങ്ങനെയല്ല, ഇത് തന്നെ ഇത് വെച്ച് എന്തൊക്കെ കാര്യങ്ങളുണ്ടാക്കാമെന്നറിയാം. കുറേ വിഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോഴത്തേക്ക് നമ്മുടെ കൃഷിയെല്ലാം മഴയത്ത് നശിച്ചു പോയല്ലോ. അതല്ലെങ്കിൽ വെറൈറ്റി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം കുറച്ചൊക്കെ നിന്നത് പിച്ചിയെടുത്തതാണിത് കേട്ടോ. കുറേ നമുക്ക് നശിച്ചു പോയെല്ലാം. ശരി, അപ്പം നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഇച്ചിരി കൂടെ മുരിഞ്ഞു പോയാൽ ചേട്ടൻ പറയും കരിച്ച മീനെന്ന്. പൊരിച്ച മീനല്ല, കരിച്ച മീനെന്ന് പറയും കേട്ടോ. പക്ഷേ താടയാണെങ്കിൽ നമുക്ക് ഇച്ചിരി ക്രിസ്പി ആയിട്ട് ഇങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ താടമീൻ, നമ്മുടെ പരവ. അപ്പം നമ്മളുടെ ഇന്നത്തെ പാചകമെല്ലാം തീർന്നിട്ടുണ്ട്. നമ്മുടെ സെലിന്ത ഇവിടെ നിന്ന് തന്നെ വേറെ ഇച്ചിരി ഉള്ളിയൊക്കെ അരിഞ്ഞ് തരികയാണ്. ഇനി നമുക്ക് ഇച്ചിരി മോരും കൂടെ കാച്ചണം. അത് നമ്മളിനി അരയ്ക്കുന്നൊന്നുമില്ല കേട്ടോ. അരയ്ക്കാതെ അല്ലാതെ കടുവറുത്ത് കുറച്ചൊഴിക്കാം.
ഉള്ളി അരിയാനാണ്.
ചതച്ച് തന്നാലും മതി. ഉപ്പ് നോക്കണ്ടേ? നീ ഒന്ന് കൈ നമ്മുടെ സെലിന് ഉപ്പ് നോക്കിയിട്ട് എന്തോ പറയുന്നത്. എങ്ങനെയുണ്ട്? ഉപ്പൊക്കെ ഉണ്ടോ? ഇതച്ചിടെ വേണോ? കറക്റ്റാണോ? ശരി. ചോറ് മെഴുക്കുപുരട്ടി, നത്തോലി ഇലിമ്പിക്ക ഇട്ട് വെച്ചത്, താടയും പരവയും പൊരിച്ചത് കേട്ടോ. ശരിയൊന്ന് ക്രിസ്പിയായിട്ടുണ്ട്. സ്പെഷ്യൽ മോര്. ഓക്കെ,
മോര് വെച്ചാൽ
നമുക്കന്നേരം കഴിച്ചു തുടങ്ങാം ചോറൊക്കെ.
എൻ്റെ പേര് ചെയ്യുന്നുണ്ടോ?
അതെൻ്റെ ഒരു സ്പെഷ്യലാണ്. നല്ല ക്രിസ്പി. ഇത് നല്ല എന്ത് പറയുന്നത്, താട താട.
മുരിച്ച് നല്ല പറക്ക് പറക്ക് തിന്നാം, രണ്ടുമുണ്ട്. ഞാൻ 2 ദിവസം കൂടിയേ തല കുളിക്കത്തുള്ളൂ. കുളിക്കുന്ന തല വൃത്താനൊക്കെ ഇച്ചിരി പാടാട്ടോ. മണമുള്ള മുളകിട്ട് വെച്ചതാ, നല്ല രസമുണ്ടല്ലേ? ഇനി നിപ്പോണ്ട് ഇവിടെ പിടിച്ചതാ മണമുള്ള മുളകേ.
മണമൊന്നുമില്ല.
ഞാൻ ഒരെണ്ണം ഇട്ടുള്ളൂ, നാളത്തേക്കും കൂടെ വെക്കാമെന്ന് പറഞ്ഞു. പൂയാവലി ഉണ്ടോന്ന്, പൂയാവലി നാളെ കറി വെക്കാം. എത്ര കാലം കൂടിയാ പൂയാവലി കിട്ടുന്നതെന്നറിയാം. Okay, thank you.